Hello everyone, welcome back to my channel. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേയും കൂടിയാണ്. പക്ഷേ അവൾക്കിന്ന് കോളേജ് ഉള്ളതുകൊണ്ട് തന്നെ കോളേജിൽ പോകാനായിട്ട് റെഡിയായി ഇരിപ്പുണ്ട്. എന്നിട്ട് ഇതാ ഫുഡ് കഴിക്കുന്നതാണ് ഇത്. ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഒരു 9:30 ആവാറായി. ക്ലാസ് തുടങ്ങണതേ 9:30 മണിക്കാണ്. എന്നിട്ട് ഇതാ ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ, ഇതുവരെ പോയിട്ടില്ല. പിന്നെ ഞാനും വന്നതാ കഴിക്കാനായിട്ടിരുന്ന് ഇടിയപ്പവും മുട്ടക്കറിയും. പിന്നെ ഉച്ചത്തേക്ക് വേണ്ടി അമ്മ ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മീനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ ഞാൻ. അപ്പോഴേക്കും ഹാനി എണീറ്റ് വന്നിട്ട് അവളിതാ കളിക്കുന്നുണ്ട് പുറത്തിറങ്ങി നമ്മളാരെങ്കിലും നിന്ന് അവൾക്ക് ഇതുപോലെ കളിക്കണം. അങ്ങനെ അവളുടെ ടോയും കൊണ്ടുവന്ന് അവൾ കളിക്കുന്നതാണ്. അപ്പോഴേക്കും എൻ്റെ അനിയത്തി കോളേജിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അവളെ പോകുന്ന കണ്ടുകൊണ്ട് ഹാനിത ഓടി വരുന്നുണ്ട്. അങ്ങനെ അവളിതാ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഹാനിത ഇവിടെ ഇരുന്ന് അവളെ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറഞ്ഞ് നോട്ടം കൊണ്ട് ഇരിപ്പുണ്ട്. പിന്നെ എന്തോ പറ്റിയ പോലെയാണ് അവളിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ അവൾക്ക് തന്നെ അറിയാം അവളെ കൊണ്ടുപോകില്ല. അങ്ങനെ അവൾ തന്നെ ഇതാ ഇറങ്ങി വന്ന് ഗേറ്റ് അടയ്ക്കാൻ പോകുന്നതാണ്. അങ്ങനെ ഇതാ അതൊക്കെ അടച്ചിട്ട് അവളിതാ തിരിച്ച് അവളുടെ കളിയിലേക്ക് തിരിച്ച് പോകുന്നുണ്ട്. നല്ല ഇതിൽ പൂട്ടൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. അവൾക്ക് അതിനുള്ള പ്രായമായില്ലല്ലോ. ഇപ്പം പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട് തന്നെ അവൾക്ക് പുറത്ത് വെച്ച് തന്നെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവൾ ഫുഡും കഴിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ഞാനിതാ പുറത്തിറങ്ങി നിൽപ്പുണ്ട്. ഹൈറമോൾ ഈ സമയത്ത് നല്ല ഉറക്കമാണ്. ഇപ്പം ഇവിടെ ആര് വന്നാലും ഹാനി ഇതുപോലെ കയറി നിന്ന് നോക്കിയേ ആണാണ് വരുന്നതെന്ന്. ഇപ്പം എൻ്റെ ഉപ്പാപ്പ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇരുന്ന് നോക്കുന്നതാണ് അവൾ. ഇതെൻ്റെ ഉമ്മാരെ വാപ്പായാണ്. ഉപ്പാപ്പ ചക്കയും കൊണ്ട് വന്നതാണ്. പിന്നെ എനിക്കൊന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പുറത്ത് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ ഉപ്പാപ്പായെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹാനിയെ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ച് പിന്നെ അവൾ ഭയങ്കര കരച്ചിലായി. പിന്നെ അവളെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ ഇക്കായും വന്നിട്ടുണ്ടായിരുന്നേ. ഹാനി ഇതാ ഇക്കാരുടെ അടുത്ത് നിന്ന് ചക്കവറ്റൽ കഴിക്കുന്നതാണ്. അവൾക്ക് ചക്കവറ്റൽ വലിയ ഇഷ്ടമാണ്, ഇക്കാക്കും ചക്കവറ്റൽ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതെന്ന് തന്നെ പറയാം. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ അവൾ ഓരോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഹായ് പറയുന്നതാണ് ഇത്. പിന്നെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഹൈറമോൾ ഉണർന്നിട്ടുണ്ടായിരുന്നേ. ഇക്കാലത്ത് ഇതാ നന്നായിട്ട് ചിരിച്ച് കാര്യം പറയുന്നുണ്ട്. അവൾക്കിപ്പോൾ ശബ്ദമൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും അവൾ അതുപോലെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യും. അവളുടെ ഭാഷയിൽ അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ നന്നായിട്ട് ചിരിക്കുകയും ചെയ്യും നമ്മളെ വിളിക്കുമ്പം. ഹൈറമോൾ ഒരു പ്രത്യേക സൗണ്ടിലൊന്ന് മൂളെ, അത് കേൾക്കാൻ നല്ല രസമാണ്. ഹാനി അത് നോക്കി നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഹൈറമോളെ ഉറക്കി കിടത്തിയതിന് ശേഷം ഞാനും ഇക്കായും പിന്നെ പുറത്ത് വന്നിരുന്നേ. ഇക്കാക്ക് എന്തോ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്യണം. ഹാനി അത് ചെയ്യാൻ സമ്മതിക്കാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഹൈറയും ഉറങ്ങിയായിരുന്നു, ഹാനിയും ഉറങ്ങിയായിരുന്നേ. പിന്നെ ബാക്കി വർക്ക് ഇതാ ഞാനും ഇക്കായും കൂടി ഇരുന്ന് ചെയ്യുന്നുണ്ട്. ഇക്ക കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുമുണ്ട്, കുറേയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാതെ ഞാൻ കുറേ വഴക്കും വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഇക്കായും കൂടെ ഇരുന്ന് വർക്ക് ചെയ്തപ്പോഴത്തേക്ക് ഉച്ചയായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഉമ്മ ദാ നല്ല ബിരിയാണിയും ചിക്കൻ ഫ്രൈയും സലാഡും പപ്പടമൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാനിയ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്. കുറേ ദിവസമായില്ലേ ഒന്ന് പുറത്ത് പോയിട്ട്. ഹാനിക്ക് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ അവൾക്ക് വാപ്പ തന്നെ ബോയും വെക്കണം, ഷൂസൊക്കെ വാപ്പ ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ദാ ഇക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഹെൽമെറ്റ് വെച്ചിരിക്കണോണ്ട് തന്നെ ഞാൻ പോകുന്നെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ എടുത്തപ്പം വന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും എൻ്റെ മിക്ക വീഡിയോയിലും ഞാൻ പോവാൻ ഇറങ്ങുമ്പോൾ തന്നെ ഹെൽമെറ്റ് വയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ നമുക്ക് ഹെയർ പെട്ടെന്ന് കെട്ടുകയും വേണ്ട, പിന്നെ നമുക്ക് ഷോള് പെട്ടെന്ന് താഴെ പോവേയില്ല. അതിനൊരു മറയായിട്ടാണ് ഞാൻ ഈ ഹെൽമെറ്റ് വയ്ക്കുന്നത്. അടുത്തൊക്കെ പോകുമ്പോൾ ഞാൻ വലുതായിട്ട് ഹെയർ സ്റ്റൈലൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ ഒരു ഹെൽമെറ്റ് എടുത്ത് വെക്കും, ഇങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കാൻ പോകണമെങ്കിൽ. അങ്ങനെ തന്നെ ഞാൻ ഇതുപോലെയാണ് ഇപ്പോഴും ചെയ്തിട്ടുള്ളത്. ഞാനും ഹാനിയും കൂടെ ഇക്ക ബുള്ളറ്റ് ഇറക്കുന്നത് നോക്കി നമ്മളിവിടെ നിൽപ്പുണ്ട്. ഹാനി അവളുടെ ഓർമ്മ വെച്ചതിന് ശേഷം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇതിൽ കയറാൻ പോകുന്നത്. ഞാനും ഇക്കായും മാരേജ് കഴിഞ്ഞ ടൈമിലൊരു ലോങ് യാത്ര ഈ ബുള്ളറ്റിൽ പോയിട്ടുണ്ടായിരുന്നേ. എറണാകുളം വരെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുള്ളൊരു യാത്രയായിരുന്നേ. ഇപ്പം ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ബുള്ളറ്റിൽ കയറുന്നത്. അതിൻ്റെ ഒരു ഇതും സ്റ്റാർട്ടിങ് ഡബിളും എനിക്കുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഐസ് ബേയിൽ പോയിട്ട് ഐസ്ക്രീം കുടിക്കണമെന്ന്. കുറേ സ്ഥലത്ത് നമ്മളിങ്ങനെ കയറണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് നമ്മളിന്ന് ഇറങ്ങിയത്. ഇവിടെ വാളിക്കോട് തന്നെയുള്ളൊരു ഐസ് ബേയിലാണ് നമ്മൾ വന്നത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, നമ്മൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും ഇക്കാട്ടെ പറയും നമുക്കൊന്ന് പോയി നോക്കാം. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല. കുറേ ഫ്ലേവേഴ്സിൻ്റെ ഐസ്ക്രീമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. 10 രൂപയ്ക്കും 20 രൂപയ്ക്കും 35 രൂപയ്ക്കും അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മളിതാ 3 ഫ്ലേവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹാനിക്ക് ഡേറ്റ്സ് ആൻഡ് നട്ട്സിൻ്റെ ഒരു ഫ്ലേവറാണ് വാങ്ങിക്കൊടുത്തത്. ഇക്ക വാങ്ങിയത് ഫിഗ് ആൻഡ് ഹണിയാണ്. പിന്നെ ഞാൻ വാങ്ങിയത് ബിരിയാണി ഫ്ലേവർ എന്നും പറഞ്ഞാണ് വാങ്ങിയത്. അത് സെയിം ബിരിയാണിയുടെ ഫ്ലേവറും മണവും എല്ലാം അതുപോലെയായിരുന്നേ. അങ്ങനെ ഞാൻ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹാനി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ബിരിയാണി ഫ്ലേവർ കഴിക്കുന്നതാണ്. ഹാനിക്ക് നമ്മളങ്ങനെ ഐസ്ക്രീമൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല, ഇതുപോലെ ആദ്യമായിട്ടാണ് വാങ്ങിക്കൊടുക്കുന്നത്. അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു ഗെയിമുണ്ടായിരുന്നു. ഇതുപോലെ ടണ്ണിലെത്തുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അങ്ങനെ ഞാനൊന്ന് കളിച്ച് നോക്കാമെന്ന് വിചാരിച്ചേ. ഇങ്ങനെ സ്പീഡിന് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂല. പക്ഷേ ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഒരു 4 സെക്കൻഡിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വൈകിട്ടായപ്പം പിന്നെ ഇക്ക പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പ രാത്രി വന്നപ്പം പറഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാമെന്ന്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും റെഡിയായി നിൽപ്പുണ്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാൻ. ഇന്നെൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് ഫുഡ് കഴിക്കാൻ നമ്മൾ പുറത്തിറങ്ങിയതാണ്. ഇവിടെ നെടുമങ്ങാട് തന്നെയുള്ളൊരു കേക്ക് വേൾഡിലാണ് നമ്മൾ വന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ എപ്പോഴും ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത്. ഇവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇതുപോലൊരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഫാസ്റ്റ് ഫുഡ് ഏരിയ എന്ന് തന്നെ പറയാം. സെക്കൻഡ് ഫ്ലോറിൽ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഷോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സിമ്പിളായിട്ട് ഒരു കഫേ ഏരിയ എന്ന് തന്നെ പറയാം. നമുക്കൊരു പീസ്ഫുള്ളായിട്ട് വന്നിരിക്കാൻ പറ്റും. കോളേജ് സ്കൂൾ സ്റ്റുഡൻസൊക്കെയാണ് കൂടുതൽ ഇവിടെ വരാറുള്ളത്. അവർക്കൊരു പ്രൈവറ്റ് സ്പേസ് എന്ന് തന്നെ പറയാം. ഫുഡ് നല്ല അഫോർഡബിൾ റേറ്റിന് കിട്ടുകയും ചെയ്യും. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ജ്യൂസ് ആയിരുന്നാലും ബർഗർ ആയിരുന്നാലും എല്ലാവർക്കും വാങ്ങി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മളിതാ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ടിരുന്നേ. നമ്മൾ എപ്പോൾ വന്നാലും ഇവിടുന്ന് വാങ്ങിക്കുന്നത് ബ്രോസ്റ്റഡാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഓർഡർ ചെയ്തത് ഷവായി ആണ്. അങ്ങനെ ഷവായി വരാനായിട്ട് ഇതാ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹാനി ഇവിടെ പാട്ടിട്ടിങ്ങനായിട്ട് അതിനകത്ത് ഡാൻസ് കളിക്കുന്നതാണ്. ഫുഡ് വരുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു പേസ്ട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലൂബെറിയുടെ പേസ്ട്രിയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കേക്ക് വാങ്ങിച്ച് മുറിച്ച് അത് ആരും അങ്ങനെ കഴിക്കില്ല. അതുകൊണ്ടാണ് നമ്മളൊരു പേസ്ട്രി പറഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണ പോലെ അവൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി. ഹൈറമോക്കും പാട്ടൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ലൈറ്റും പാട്ടൊക്കെ കേട്ടപ്പോൾ അവളെല്ലാം അങ്ങനെ നോക്കി ശ്രദ്ധിച്ചിരിപ്പുണ്ട്. ഹാനി പിന്നെ ടേബിളിൻ്റെ മുകളിൽ തന്നെ കയറി ഇരിപ്പുണ്ട്. അവൾക്ക് എന്താണ് കൊണ്ടുവരുന്നതെന്ന് കാണാൻ വേണ്ടി അവൾ അതിന് മുകളിൽ തന്നെ ഇരിപ്പുണ്ട്. ടേബിൾ നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് സീറ്റിലിരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ടേബിളിൻ്റെ മുകളിൽ ഇരിക്കുന്നത്. ഈ ബ്ലൂബെറി പേസ്ട്രിക്ക് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഷവായി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ ഷവായി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൈനാപ്പിൾ ജ്യൂസാണ് പറഞ്ഞിട്ടുള്ളത്. ഹാനിയത് അത് കുടിക്കുന്നതാണ്. ഹാനിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾക്കൊരു ജ്യൂസ് കുടിക്കണമെങ്കിൽ ഒരു 10 സ്ട്രോയെങ്കിലും വേണ്ടി വരും. അവൾ കുടിച്ച് കുടിച്ച് വരുമ്പോൾ ആ സ്ട്രോയൊക്കെ ഒടിയും. പിന്നെ ഈ ഒരു സാധനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഹണിമൂൺ സ്പെഷ്യൽ ഐസ്ക്രീം എന്നാണ് പറഞ്ഞത്. വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹാനിക്ക് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഓവറായിട്ടുള്ളൊരു താല്പര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് വേണമെന്നുള്ള നിർബന്ധം അങ്ങനെയൊന്നും അവൾക്കില്ല. എന്തൊക്കെ കഴിച്ചാലും ബ്രോസ്റ്റഡ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മളത് ആ സ്ട്രിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പെരി പെരി സ്ട്രിപ്പായിരുന്നേ. പക്ഷേ എനിക്ക് കഴിച്ചപ്പോൾ KFCന്ന് കഴിക്കണേക്കാളും നല്ല ടേസ്റ്റായിട്ട് തോന്നിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഹാനിക്ക് അവിടെ നിന്ന് വരുന്നതേ ഇഷ്ടമില്ലായിരുന്നു. അവൾ അടുത്ത സാധനം ടേസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കി ഇരിപ്പായിരുന്നു. ഇവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു ഫോട്ടോ സ്പോട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മളിവിടെ നിന്ന് പിക്ക് എടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല. താഴെ ദേ ഇവിടെ ബേക്കറിയാണ്. അവരുടെ ഓൺ പ്രൊഡക്ഷൻ പ്രോഡക്ട്സാണ് ഇവിടെ സെയിൽ നടത്തുന്നത്. ഇവിടുത്തെ സാധനങ്ങൾക്ക് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.